ഇത് നമ്മുടെ നത്തോലി ഫ്രൈ ചെയ്ത പോലെ ഉണ്ടല്ലേ? പക്ഷെ നത്തോലി അല്ല, ഇത് നമ്മുടെ പാവം ചേനയാണ് കേട്ടോ. ഓ ചേന എങ്ങനെ വറുക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇതാ നമുക്കിതൊന്ന് ആദ്യം ഒന്ന് ചെത്തി അരിഞ്ഞെടുക്കാം. നമുക്കേ ഇങ്ങനെ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കന കുറച്ച് അരിഞ്ഞെടുക്കാവേ. നീളത്തിലരിയണം കേട്ടോ, നല്ല ഷേപ്പിൽ കിട്ടുള്ളൂ. നമ്മളെ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ചേന ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ചേന എടുത്ത് ഒരു ചട്ടിയിലോട്ടിട്ടിട്ട് വെള്ളം ഒഴിച്ച് വേവിക്കണേ. ഒരു എഴുപത്തഞ്ച് ശതമാനം വേവണം കേട്ടോ. അടുത്ത സ്റ്റെപ്പ് നോക്കാം. വെള്ളം ഒഴിച്ചു മൂടി വെച്ചൊന്ന് വേവിക്കണം. ഒരു എഴുപത്തഞ്ച് ശതമാനം വെന്താൽ മതി കേട്ടോ. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഞെക്കി നോക്കണേ വേവ് എങ്ങനെയാണെന്ന്, അല്ലെ വെന്തളിഞ്ഞു പോവരുത്. നമ്മുടെ ചേന എന്തായെന്നൊന്ന് നോക്കാം. ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിന്റെ വെള്ളം ഒന്ന് കളഞ്ഞ് ഓട്ടപാത്രത്തിൽ ഇട്ടിട്ട് വരാവേ. നമ്മുടെ ചേനയൊക്കെ വേവിച്ചിട്ട് ദാ ഇങ്ങനെ ഞാൻ ഊറ്റിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് ഒരു പാത്രത്തില് ഒരു മുട്ട, അത് പൊട്ടിച്ചൊഴിച്ചു. പൊടികൾ ഇട്ട് കൊടുക്കാവേ. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി, അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ മീറ്റ് മസാല, കാൽ സ്പൂൺ മഞ്ഞപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു രണ്ട് സ്പൂൺ റവ. ഇതെല്ലാം കൂടെ തട്ടിക്കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. പാകത്തിന് ഉപ്പ് ചേർക്കണം. ചെറുനാരങ്ങ നീര്. ഇനി നമുക്കേ പാകത്തിന് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇടാവേ. ഒരു മുട്ട, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി ഒരു സ്പൂൺ കാശ്മീരി ചില്ലി, അത് നിങ്ങളുടെ എരിവിന് പാകത്തിന് വേണം. അര സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ ബീഫ് മസാല, അതുപോലെ തന്നെ നമ്മൾ ഒരു സ്പൂൺ അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം മുളക് പൊടി നിങ്ങളുടെ പാകത്തിന് ഒന്ന് ശ്രദ്ധിച്ചോളുക, ബാക്കിയൊക്കെ ഇതേ അളവിൽ അങ്ങോട്ട് ചേർത്താൽ മതി. ഉപ്പ് പാകത്തിനൊന്ന് നോക്കുക കേട്ടോ. ഇനി നമ്മുടെ ചേന നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുഴുങ്ങി വെച്ചിരിക്കുന്ന നമ്മുടെ ചേന ഇതിനകത്തോട്ടൊന്നിടാം.
നല്ലതായിട്ട് ഇങ്ങനെ പെരട്ടി അവിടെ ഒരു പത്ത് മിനിറ്റ് വെക്കുക കേട്ടോ. എല്ലാം മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇനി നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഒരു സവോള കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് വെറുതെ ഒന്ന് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സവോള ഏകദേശം ഒന്ന് ചുമന്ന് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് നമ്മുടെ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു, കുറച്ച് കറിവേപ്പില, പച്ചമുളക് പൊളന്ന് വെച്ചേക്കുന്ന അതും കൂടെ ഇട്ട്. നമ്മുടെ സവോള നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്നെടുത്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരു അരമണിക്കൂറായി നമ്മൾ റെസ്റ്റിന് വെച്ചിരിക്കുന്ന നമ്മുടെ ചേന ഓരോന്നെടുത്ത് പെറുക്കി എണ്ണയിലോട്ടിടാം. നീളത്തിൽ വേണം. ഒരു സൈഡായിട്ടുണ്ട് ചേനയുടെ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് ആയിക്കോട്ടെ. ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. എല്ലാം ഒന്ന് വറുത്ത് കോരിയെടുക്കണം കേട്ടോ. ഇത് നമ്മുടെ അടുത്ത ബാച്ചാണ്. ഇനി നമുക്ക് ഇങ്ങനെ എല്ലാം വറുത്ത് ഇങ്ങനെ കോരിയെടുക്കാം. ചേനയെല്ലാം നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ദാണ്ട വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവോളയും കറിവേപ്പിലയും പച്ചമുളകും അതുപോലെ തന്നെ എല്ലാം കൂടെ നമ്മൾ വറുത്ത് വെച്ചിട്ടില്ലേ ഒരു ഗാർണിഷിങ്ങിന് വേണ്ടി, അതും കൂടെ ഇതിന്റെ പുറത്തോട്ടൊന്ന് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി നമ്മുടെ ചേന ഫ്രൈ റെഡി. നത്തോലി ഫ്രൈ പോലെ തന്നെ അതേ മസാലയിൽ നോക്കി നമ്മുടെ ചേന വറുത്ത് കഴിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമന്റൊക്കെ അറിയിക്കണേ. അപ്പൊ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.